മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസിനായാലും അവർക്ക് പള്ളിയെ പേടിയുണ്ട്. ഹിന്ദുക്കൾക്ക് ആരെയും പേടിക്കണ്ട. ഒരു തോന്നിയ വാസപ്പെട്ട ജീവിതമാണ് അവർ നയിക്കുന്നത്.
ആ സത്യം
ഒരാൾ റോഡിൽ മരിച്ചു വീണ അയാൾ ചിലപ്പോൾ എങ്ങനെയായിരിക്കാം, തലയിറങ്ങി വീണായിരിക്കാം. അടുത്ത നിമിഷം അവർക്ക് തോന്നുന്നത് എന്താണ്, ആരാണ് അടിച്ചിട്ട് ഉടനെ പൊളിറ്റിസൈസ് ചെയ്യുക, പാർട്ടിക്ക് പാർട്ടിപരമാക്കുക. ട്രെയിനിൽ വെച്ച് നടന്ന പല സംഭവങ്ങളും എന്താണ്, പരസ്പര ബന്ധമുണ്ടോ പാർട്ടിയായിട്ട്?
സത്യം. ആ അതെ അതെ,
ഒരുപാട് നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കുന്നതുകൊണ്ട് അവരെന്താണ് അതിനെ അങ്ങ് മിസ്യൂസ് ചെയ്തിട്ട് പല നേട്ടത്തിനാണ്, പല നേട്ടങ്ങൾ അവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീക്ക് പീഡിപ്പിക്കുന്നുണ്ടല്ലോ, മദറിനെയും ഹസ്ബൻഡിനെയും സിസ്റ്ററിനെയൊക്കെ പീഡിപ്പിക്കുന്നുണ്ടല്ലോ, അതിനൊരു ആക്ഷനില്ല.
അവരും സ്ത്രീകളാണ്.
ആ അത് അതിനൊരു ആക്ഷനില്ല.
അതെ, അത് ഒരു ഇല്ല.
സർവേയിൽ പിന്നെ കോട്ടയം പാലാ സൈഡിലൊക്കെ ഒറ്റ പേരൻസിനെ പോലും കുട്ടികളെ നോക്കാൻ തയ്യാറല്ല. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസിൻ്റെ ഇതാണ് ഈ സെൻറ്ററുകളിൽ കാണാനുള്ള വയോജന കേന്ദ്രങ്ങളിലുള്ള.
ഉം.
മുസ്ലിംസിൻ്റെ ഒരാൾ പോലും വയോജന കേന്ദ്രത്തിലൊന്ന് പരിശോധിച്ച് നോക്ക്.
ഉം, ഇല്ല. ആ ശരി.
അവരുടെ മതം പറയുന്നത് എന്താണ്, വാർദ്ധക്യത്തിലും അവരെ നോക്കണം.
മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്നുള്ളതാണ്.
ആ
അതെ. അല്ല, ഈ S C S T act എന്ന് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കേരളത്തിലുള്ളതിനേക്കാളും കുറവാണ് ഇത്തരം പരാതി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
എല്ലാ കാര്യത്തിലും അങ്ങനെ
ആ അതായത് ഏറ്റവും ബിരുദന്മാർ, അതായത് നിയമം ഏറ്റവും കൂടുതൽ സമർത്ഥമായി ദുരുപയോഗം ചെയ്യുകയും ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് വിവാഹ വാഗ്ദാനം നൽകി ഉള്ള പീഡനം, S C S T atrocity act four ninety eight A, ഇതെല്ലാം നമ്മുടെ കൊച്ചു കേരളമാണ്, ചെറിയൊരു കേരളമാണ്. കാരണം ഏഹ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെറിയൊരു സംസ്ഥാനങ്ങളിലൊന്നാണ്.
അല്ല, എല്ലാം
അതാണ് ഏറ്റവും കൂടുതൽ, അതായത് മലയാളികളാണ് എല്ലാ തട്ടിപ്പിൻ്റെയും സൂത്രധാരന്മാരെന്നാണ് ഏറ്റവും
തീർച്ചയായിട്ടും. മലയാളികളുടെ പ്രത്യേകത എന്താണ്, അധ്വാനിക്കാതെ ഇതുപോലുള്ള ജോലികൾ ചെയ്ത് കാശുണ്ടാക്കുക, ഇതിൻ്റെ പുറകെ നടക്കുക, പൊളിറ്റിസൈസ് ചെയ്യുക. ഒരാൾ റോഡിൽ മരിച്ചു വീണ അയാൾ ചിലപ്പോൾ എങ്ങനെയായിരിക്കാം, തലയിറങ്ങി വീണായിരിക്കാം. അടുത്ത നിമിഷം അവർക്ക് തോന്നുന്നത് എന്താണ്, ആരാണ് അടിച്ചിട്ട് ഉടനെ പൊളിറ്റിസൈസ് ചെയ്യുക, പാർട്ടിക്ക് പാർട്ടിപരമാക്കുക. ട്രെയിനിൽ വെച്ച് നടന്ന പല സംഭവങ്ങളും എന്താണ്, പരസ്പര ബന്ധമുണ്ടോ പാർട്ടിയായിട്ട്, അത് പൊളിറ്റിസൈസ്.
സത്യം. അതെ അതെ.
ഇവിടെ കുറച്ച് ആൾക്കാർ, നമ്മുടെ കൾച്ചർ ഒരുപാട് മാറി, അധ്വാനം എന്നൊരു സംഭവം ഇല്ലല്ലോ
ഇല്ല മേഡം, അത് മേഡം പറഞ്ഞത് വളരെ നൂറ് നൂറ്റിയൊന്ന് ശതമാനം ശരിയാണ്. കാരണം ആട്, തേക്ക്, മാഞ്ചിയം, ടോട്ടൽ ഫോർ you, ഈ ഇരുതലമൂര്, മറ്റേ എന്താണ് റൈസ് പുള്ളർ, ഇതുപോലുള്ള തട്ടിപ്പുകളും മൈൻ മണി ചെയിൻ തട്ടിപ്പുകളും ഏറ്റവും കൂടുതൽ നടക്കുന്നത് കേരളത്തിലാണ്.
എല്ലാം. അതെ,
കട്ട് ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു അഭിഭാഷക കേരളത്തിൽ, ഇവിടെ തിരുവനന്തപുരത്താണെന്ന് അത് കൊല്ലത്താണെന്ന് തോന്നുന്നു, ഒരു അഭിഭാഷകയെ അറസ്റ്റ്, വിർച്വൽ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഡ്രസ്സ് പരിശോധിക്കണം എന്ന് പറഞ്ഞ്, അത് ഇത്രയും വിദ്യാഭ്യാസമുള്ളവരല്ലേ?
ആ മറ്റേ ആ ആ
ഏ, ഇവിടെ ഉള്ളൂരുള്ള ഒരു ഡോക്ടറുടെ ഇന്ന് മൂന്ന് കോടി രൂപയാണ്. അപ്പോൾ ഓരോ ദിവസവും ഇതേ കണക്കുള്ള വാർത്തകൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നതും ഇത്തരത്തിലുള്ള ഈ വിദ്യാസമ്പന്നരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞത്.
അതെ, ഇത് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കുന്നതുകൊണ്ട് അവരെന്താണ് അതിനെ അങ്ങ് മിസ്യൂസ് ചെയ്തിട്ട് പല നേട്ടത്തിനാണ്, പല നേട്ടങ്ങൾ അവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇത് മാ ഇതത്രയും ചെയ്യുന്നത്. അത് ഈ നിയമങ്ങളിൽ മാറ്റം വന്നാൽ മാത്രമേ കുറയ്ക്കാൻ പറ്റൂ. തുല്യത വരുത്തുക. പുരുഷൻ ചെയ്ത തെറ്റ് ആയാലും സ്ത്രീ ചെയ്ത ഇത് തെറ്റും രണ്ടും തെറ്റ് തന്നെയാണ്. ഒരേ കാര്യം രണ്ടുപേരും ചെയ്താലും തെറ്റ് തന്നെയാണ്. ഇതിപ്പോൾ സ്ത്രീക്ക് പീഡിപ്പിക്കുന്നുണ്ടല്ലോ, മദറിനെയും ഹസ്ബൻഡിനെയും സിസ്റ്ററിനെയൊക്കെ പീഡിപ്പിക്കുന്നുണ്ടല്ലോ, അതിനൊരു ആക്ഷനില്ലേ?
അവരും സ്ത്രീകളാണ്.
ആ അത് അതിനൊരു ആക്ഷനില്ല.
അതെ, അത് ഒരു ഇല്ല.
പക്ഷേ ഇത് മാത്രം എന്താണ് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്?
അതെ അതെ
അപ്പോൾ അവരിത് കൂടുതൽ ടെൻഡൻസി. പിന്നെ സീരിയലും എല്ലാം ഇപ്പോൾ ഇതാ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ അമ്മായിയമ്മ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്, എന്താ പറയുക, നാത്തൂന്മാരെല്ലാം ശത്രുക്കളായിട്ടാണ്, അവരുടെ മുൻ വിധിയുടെ പ്രജുഡിസ് അല്ലെങ്കിൽ ബയാസോടെയാണ് അവർ കാണുന്നത്.
കാണുന്നത്.
അതൊക്കെ മാറിയേ പറ്റൂ. അത് സമ നമ്മൾ ഒരുപാട് എന്താ പറയുക, സൊസൈറ്റിയിൽ മാറ്റം ആദ്യം കുടുംബങ്ങളിൽ ഇത് കൊണ്ടുവരിക, പിന്നെ സമൂഹത്തിൽ കൊണ്ടുവരിക, പിന്നെ രാജ്യത്തിൽ കൊണ്ടുവരിക. നന്നായിക്കോളും. കുടുംബങ്ങൾ നന്നായ സമൂഹം നന്നാവും, സമൂഹം നന്നായ രാജ്യം നന്നാവും. പക്ഷെ ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് കുടുംബങ്ങളിലാണ്.
പക്ഷെ അങ്ങനെ വരില്ല. കാരണം നമ്മുടെ പഴയ കാലത്തൊക്കെ നാമജപവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നാമം ജപിക്കുന്നവരെ കണ്ടാൽ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ള മതങ്ങളിലൊക്കെ ആകാം.
അത്
അത് നമ്മളിപ്പോൾ ജാതിയോ മതമോ പറയുകയല്ല, എങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ട് മറ്റുള്ള മതങ്ങളിലൊക്കെ ആകാം. പക്ഷേ ഒരു ഹിന്ദു മതത്തിലേക്ക് വരുമ്പോൾ അതൊരു നമ്മൾ അമ്പലത്തിൽ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരു പൊങ്കാല ഇടുന്നത്, ഇതൊക്കെ കുലസ്ത്രീകളെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വായടപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് വരുന്നത്.
ആ വായടപ്പിക്കാനായിട്ട്. ആ അതെ അതെ അതെ.
അതൊക്കെ ഒരു മാറ്റം എന്തായാലും.
അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മതമൊക്കെ ശരിയാണ്, ജാതി മതം, മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസിനായാലും അവർക്ക് പള്ളിയെ പേടിയുണ്ട്. ഹിന്ദുക്കൾക്ക് ആരെയും പേടിക്കണ്ട, ഒരു തോന്നിയ വാസപ്പെട്ട ജീവിതമാണ് അവർ നയിക്കുന്നത്.
ആ സത്യം.
അത് അതുകൊണ്ടാണ് നമ്മളും ശരിക്കു പറഞ്ഞാൽ കുട്ടികളിലൂടെ ചെറുതിലേ തന്നെ ഇത് പഠിച്ചില്ലെങ്കിൽ അടുത്ത പ്രൊമോഷൻ കിട്ടില്ല, അല്ലെങ്കിൽ ജയിക്കണമെങ്കിൽ നമ്മളും ഇംപ്ലിമെൻറ്റ് ചെയ്യണം. സ്കൂളുകളിൽ ഒരു പേപ്പറായാലും എന്താണ് ആദ്യമായിട്ട് സ്കൂളുകളിൽ ചെയ്യേണ്ടത് എന്താണ്? എന്തിന് ഇത്രയും പഠിപ്പിച്ച് കുറേ സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുന്നത്? സ്കൂളുകളിൽ ആദ്യം അഞ്ചാം ക്ലാസ് വരെ കുട്ടികളെ എങ്ങനെയാണ്, അതായത് ജീവിതം എങ്ങനെയായിരിക്കണം, ബഹുമാനിക്കണം, പിന്നെ എന്താണ് ഡ്യൂട്ടീസ് പഠിപ്പിക്കുക. ഇത് റൈറ്റ്സ് മാത്രമേ പഠിപ്പിക്കൂ. എന്തൊക്കെയാണ് ഒരാൾക്ക് വളർന്നാലുള്ള ഡ്യൂട്ടീസ്, അതാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കണേ. പിന്നെ റൈറ്റ്സ് പഠിപ്പിച്ചാൽ മതി. ഇത് റൈറ്റ്സ് മാതാപിതാക്കളുടെ കടമയാണ്. അല്ലെങ്കിൽ ഇതിനൊക്കെ പോയെന്തിന് ഞാനല്ലേ കുട്ടികൾ ചോദിക്കുന്നത് ഞങ്ങളെ നോക്കാം തിരിച്ചില്ലേ? ഇപ്പോൾ പറയുന്ന സർവേയിൽ പിന്നെ കോട്ടയം പാലാ സൈഡിലൊക്കെ ഒറ്റ പേരൻസിനെ പോലും കുട്ടികളെ നോക്കാൻ തയ്യാറല്ല. ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസിൻ്റെ ഇതാണ് ഈ സെൻറ്ററുകളിൽ കാണാനുള്ള വയോജന കേന്ദ്രങ്ങളിലുള്ള. മുസ്ലിംസിൻ്റെ ഒരാൾ പോലും വയോജന കേന്ദ്രത്തിലോ എന്ന് പരിശോധിച്ച് നോക്ക്.
ഇല്ല, ആ ശരി.
അവരുടെ മതം പറയുന്നത് എന്താണ്? വാർദ്ധക്യത്തിലും അവരെ നോക്കണം.
മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്നുള്ളതാണ്.
ആ ഇതെന്തുകൊണ്ട് നമ്മുടെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല? ആരെ പേടിക്കണം? ആരെയും പേടിക്കണ്ട. എങ്ങനെ വേണേലും മറ്റവർക്കാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കല്യാണത്തിനായാലും പല കാര്യത്തിനും രണ്ട് പള്ളിയുടെ സമ്മതം വേണം, ചെറുക്കൻ്റെ വേണം. ഇത് പിന്നെ ഒന്നും വേണ്ട, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം.
അല്ല, അത് ശരിയാണ്.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ കർശനമായിട്ട് പറയുകയാണ്, എം ബി ബി എസിൻ്റെ ഒരു കുട്ടി എങ്ങനെയാണ് പഠിക്കുന്നത് ആ രീതിയിൽ തന്നെ പ്രൊഫഷണൽ കോളേജ് ആക്കണം. എഞ്ചിനീയറിംഗ് ആയാലും ശരി, വക്കീലന്മാരായാലും ശരി. അതായത് അറ്റാച്ച് ചെയ്ത് ഈ ലോ കോളേജിനോട് കോടതിയുടെ സെറ്റപ്പ് ഉണ്ടാക്കുക. ഇത് ജൂനിയറായിട്ട് കുറേ കാലം സീനിയറിൻ്റെ കൂടെ നടക്കും. ഹൈക്കോടതിയിലൊക്കെ ചെല്ലുമ്പോൾ എൻ്റെ കുട്ടികൾ എന്നെ കരഞ്ഞു പറയുന്നുണ്ട്, എനിക്ക് സഹിക്കില്ല, അയ്യായിരം രൂപ മേഡം എനിക്ക് തരുന്ന ഒരു മാസം എൻ്റെ സീനിയർ, അതിൽ നാലായിരത്തി എഴുന്നൂറ് രൂപ ഞാൻ പി ജി ആ പേയിങ് ഗസ്റ്റായിട്ടാണ് അവിടെ കൊടുക്കുന്നത്.
ഹോസ്റ്റൽ
പിന്നെ എങ്ങനെ ജീവിക്കും ഞാൻ? ഉച്ചയ്ക്കൊന്നും കഴിക്കാറില്ല, ഇല്ലേ ഉള്ളൂ. ആ അവസ്ഥ എന്തുകൊണ്ട് വന്നു?
സത്യം, ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഈ കുട്ടികളൊക്കെ ഒന്ന് വാ തുറന്ന് മിണ്ടാൻ പോലും കോടതിയിൽ തയ്യാറാവാത്ത കുട്ടികൾ, ഇവർക്ക് അവർക്ക് പറ്റിയൊരു പ്രൊഫഷൻ അവർ തിരഞ്ഞെടുക്കണമായിരുന്നു. ഒന്ന് ഒന്ന്
അതൊന്ന്. പിന്നെ അത് മാത്രമല്ല, ഗോഡ് ഫാദർ ഉണ്ടെങ്കിലേ നമുക്ക് ഷൈൻ ചെയ്യാൻ പറ്റൂ. ആ അവസ്ഥ എന്തിനു വന്നു? ഒരു എം ബി ബി എസ് കഴിഞ്ഞ കുട്ടിക്ക് എവിടെയെങ്കിലും ഒരു ക്ലിനിക്ക് ഇട്ടാൽ അതിന് എന്തെങ്കിലും ചെയ്യാം. അവരെ അതേ അവസ്ഥയിൽ വക്കീലന്മാർക്കും പഠിപ്പിച്ചിറക്കുമ്പോൾ എഞ്ചിനീയർമാർക്കും മെക്കാനിക്കൽ എഞ്ചിനീയർ, ഇലക്ട്രോണിക് എഞ്ചിനീയർ, അവർക്ക് ആ തൊഴിൽ അവിടെ പ്രാക്ടിക്കലായിട്ട് പഠിക്കുക.
അതെ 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 അതെ.
ചുമ്മാ തിയറി പഠിച്ച് ഡിഗ്രി എന്തിനാ? നമ്മളെല്ലാത്തിനും ഇൻവോൾവ് ആയിരിക്കണം. ഇവിടെ ഒരു കാര്യമല്ല, വിദേശത്ത് പോയി അവർക്ക് ആ ജോലി ചെയ്യാമെങ്കിൽ അവർക്ക് എന്തുകൊണ്ടത് ഇവിടെ ചെയ്തുകൂടാ? ഒരു നമുക്ക് രാജ്യത്തിന് ഭയങ്കര നഷ്ടം ഉണ്ടാക്കുന്നത്. അതായത് എല്ലാ കുട്ടികളെയും വീട്ടുകാരല്ല, സർക്കാരിൻ്റെ ഒരു കുട്ടി എം ബി ബി എസ് പാസ്സായി ഇറങ്ങുന്നതിന് പഴയ കണക്കനുസരിച്ച് അഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നു. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം എങ്കിലും കുറഞ്ഞത് വേണം ഒരു കുട്ടി എം ബി ബി എസ് പഠിച്ചിറങ്ങുന്നതിന്. ഇത്രയും പഠിച്ചിറങ്ങി വെൽ ക്വാളിഫൈഡ് ആയിട്ട് അവർക്ക് വിദേശ രാജ്യങ്ങൾക്ക് നല്ല ബ്രെയിൻ ചീപ്പായിട്ട് കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ രാജ്യം പുരോഗമിക്കും, അവർ പുരോഗമിക്കുമോ?
അവർ അവർ പുരോഗമിക്കും.
അതുകൊണ്ടാണ് അവർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ വന്നപ്പോൾ എന്താ ഇപ്പോൾ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാരെ തിരിച്ചു വിട്ടു തുടങ്ങിയല്ലോ.
തിരിച്ചു ഭയങ്കര പേടിയായിരിക്കുന്നത്. ഇനി വരും തലമുറയെന്ന് വെച്ചാൽ നശിപ്പിച്ച് കളഞ്ഞു. ഈ ഫാമിലി കോടതിയിൽ ഇത്രയും കേസ് കൂടാനുള്ള കാരണം എന്താണ്? കുട്ടികൾ വളരുന്ന രീതിയെ മാറ്റം. ഇപ്പം ടോളറേറ്റ് ചെയ്യാൻ വയ്യ. ഒരുപാടടുത്ത് ഞാനിപ്പോൾ കേട്ട്, ഒരു അമേരിക്കയിൽ ഒരു ഹസ്ബൻഡ് വൈഫ് ഇവിടെ ഉള്ളവർ തന്നെ പോയപ്പോഴത്തേക്ക് അവളെ ആണെങ്കിൽ ട്രിവാൻഡ്രത്തുള്ള ട്രിവാൻഡ്രത്തെ സെറ്റപ്പ് കുറച്ചുകൂടെ കൂടുതലാണ് പെൺകുട്ടികളെന്ന് ജോലി, പ്രത്യേകിച്ച് മരുമക്കത്തായും നായർ കമ്മ്യൂണിറ്റിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, പെണ്ണുങ്ങൾക്കാണല്ലോ സ്വത്ത്.
ഉം. ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ ഇത് നായർ കമ്മ്യൂണിറ്റി നടന്നതാണ്. അതായത് ആ പെൺകുട്ടി എന്താ പറയാൻ വന്നത്, കല്യാണം കഴിച്ച് കണ്ണൂരുകാരനാണ്, രണ്ടൊരു എഞ്ചിനീയർമാരാണ്. അവിടെ താമസിക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും പുറത്തു പോയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ പയ്യൻ ആഗ്രഹത്തോടെ പറഞ്ഞ് ഷോപ്പിങ്ങിന് പോയപ്പോൾ നമുക്ക് നാളെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോഴീ കൂമ്പ്, പിണ്ടി, വാഴപ്പിണ്ടി ഇതെല്ലാം കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വെച്ച് ആ പയ്യൻ അടുത്ത ദിവസം ആ പെൺകുട്ടി ജോലിക്ക് പോകുന്നില്ല, വരും വരുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നിന്നാണ് സന്തോഷത്തോടെയാണ് ഓഫീസിൽ നിന്ന് വന്നത്.
ഉം.
ഇപ്പോൾ ടേബിളിൻ്റെ പുറത്ത് ഇതെല്ലാം അമ്മൂമ്മ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ആഹാരമൊക്കെ ഓർത്ത് വന്നു. നോക്കിയപ്പോൾ ഇവള് ടി വി കണ്ടോണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരു മണി ആയപ്പോഴത്തേക്കാണ് അയ്യോ ഇതെല്ലാം വെക്കണം. ഉടനെ അവൾ എന്ത് ചെയ്യുന്നറിയാം, ആ കൂമ്പെടുത്ത് പിരിച്ച് ഫ്ലവർ വൈസിനകത്ത് വെച്ച് അങ്ങനെയൊക്കെ കുറേ ഡൈനിങ് ടേബിളൊക്കെ ശരിയിട്ട്. അപ്പോൾ ചോറെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവളിങ്ങനെ പരിങ്ങി നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് പയ്യൻ ദേഷ്യം വന്നൊരു ഒറ്റ അടി വെച്ച് കൊടുത്തു.
ഉം.
അവളുടൻ വിളിച്ചു ഇവിടെ, അമ്മ ഇന്ന് എന്നെ ഇങ്ങനെ എന്നെ ഇത് മുഖത്തടിച്ചിരിക്കുകയാണ്, എനിക്ക് പറ്റില്ല. അമ്മ അടുത്ത എന്താണ് പറഞ്ഞു കൊടുത്തത്, ഇപ്പം പ്ലെയിൻ ടിക്കറ്റ് എടുത്ത് അയച്ചു തരാം നിനക്ക്, നീ ഇങ്ങ് പോരെ.
ഉം.
വന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചിന്തിക്കാനുള്ള പ്രാപ്തി അമ്മ ഉണ്ടാക്കി കൊടുക്കണോ, നീ ചെയ്ത തെറ്റാണെന്ന് വന്നു ആ ബന്ധം ഡൈവേഴ്സ് ചെയ്ത്. പിന്നെ വാശി, ഈഗോ.
ഡിവോഴ്സ് ചെയ്ത്. ആ പിന്നെ അതാണ് ഈഗോയാണ് ഏറ്റവും വലിയ പ്രശ്നം. പണ്ട് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ തന്നെ അത് കഴിവതും പുറത്തറിയിക്കാറില്ല. എന്ന് വെച്ചാൽ കുടുംബത്തിന് നാണക്കേടാണ് എന്നൊക്കെ.
ഭയങ്കര നാണക്കേടാ.
ഇന്ന് ഇന്നിപ്പോൾ ഒരു സ്റ്റാറ്റസ് സിമ്പലാണ്. കാരണം ഫാമിലി കോർട്ട്, മോളിവിടെ ഡിവോഴ്സ് കേസ് കിടക്കുകയാണ്, ഫാമിലി കോർട്ട്, അതൊരു സ്റ്റാറ്റസ് സിമ്പലായിട്ട് മാറിയിരിക്കുന്നു തോന്നുന്നു.
സിമ്പിൾ.
പണ്ട് അങ്ങനെയില്ല, പണ്ട് അച്ഛനും അമ്മയും തന്നെ തിരുത്തി കൊടുക്കും മക്കൾക്ക്.
പിന്നെ പണ്ടൊക്കെ പണ്ട് നിന്നെ കല്യാണം കഴിച്ചാൽ നിനക്ക് ഭർത്താവിൻ്റെ വീട്ടിലാണ് സ്ഥാനം, ഇവിടെ അല്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമമല്ലേ?
ഇപ്പം അങ്ങനെയല്ല. ഏറ്റവും വിഷമം. ആ അതെ അതെ,
തീർച്ചയായിട്ടും വരാൻ തോന്നുന്നില്ല. രണ്ട് പേരാണ് മത്സരിക്കുന്നത് പണം ഉണ്ടാക്കാൻ. ഞാൻ ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഉദ്യോഗമുള്ളത് ഡോക്ടർമാരും വക്കീലന്മാരും.
വക്കീലന്മാർ.
വക്കീലന്മാർ ആ എൻ്റെ കൂടെ പറയാനുള്ള പുള്ളി മരിച്ചു പോയി, നാൽപ്പത്തി ഇത്ര വയസ്സിൽ മരിച്ചു. അവൻ കെട്ടിയിരിക്കുന്ന വാച്ചുണ്ട് ഒന്നര ലക്ഷത്തിൻ്റെ, അവൻ്റെ കാറുണ്ട് ഇത്ര കൂടിയാണ്. ഇവർ രണ്ടുപേരും കൂടെ കോമ്പറ്റീഷൻ, അടുത്ത ദിവസം എനിക്കും ആ കാറിൽ വരണം. ഇതുപോലെ വക്കീലന്മാർ. ഡോക്ടർമാരെ കണ്ടിട്ടില്ലേ? ഡോക്ടർമാർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പ്രൈവറ്റ് ആശുപത്രികളെല്ലാം ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഈ ഗവൺമെൻറ് കിട്ടുകയാണെങ്കിൽ മനസാക്ഷിയുള്ളവർ ഓടി രക്ഷപ്പെടും. അല്ലാത്തവർ, അതായത് എക്യുപ്മെൻറ്റ്സ് മുഴുവൻ ഉപയോഗിക്കണം, ലാബ് ഉപയോഗിക്കണം, ആഴ്ചയിൽ ഇത്ര ടാർഗറ്റ്. നമുക്ക് അനുഭവമില്ല. ഡെയിലി ബ്ലഡ് ടെസ്റ്റ് ചെയ്യിക്കുക, ചെയ്തത് തന്നെ ഡെയിലി ഡെയിലി ആവർത്തിക്കുക. ഈ ടെസ്റ്റുകളെല്ലാം, അതായത് എക്യുപ്മെൻറ്റ്സ്, അതായത് എം ആർ ഐ സ്കാൻ മറ്റേ മറിച്ച് എല്ലാം കമ്മീഷനുണ്ട്, എല്ലാം ചെയ്യിക്കുക.
കമ്മീഷനുണ്ട്,
അപ്പോൾ ആ പേഷ്യൻ്റെ കപ്പാസിറ്റി നോക്കുന്നില്ല. ആദ്യം ചോദിക്കുന്നത് എന്തിനാണെന്നറിയാം? ഇൻഷുറൻസ് ഉണ്ടെന്നല്ലേ ചോദിക്കും.
ആ ഇൻഷുറൻസ് ഉണ്ടെന്ന് ചോദിക്കുന്നത്.
പ്രൈവറ്റ് ആശുപത്രിയും വക്കീലന്മാർ കോടതിയിലും ഭയങ്കര കോമ്പറ്റീഷനാണ്.
ആ എന്തായാലും നമ്മുടെ നിയമത്തിൽ വേണ്ടത് തുല്യതയാണ്. രണ്ടുപേർക്കും, സ്ത്രീക്കും പുരുഷനും തുല്യമായിട്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്തിയില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.